ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു എല്ലാവരുടെ വീട്ടിൽ എലി ശല്യമാണ്. അതുപോലെ കൃഷിയൊക്കെ നല്ലതായിട്ട് കുഴിച്ച് മറിക്കുകയാണ് അത്. അതുകൊണ്ട് നമുക്ക് അതിനെ ഓടിക്കാനുള്ള ടെക്നിക്കാണ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അതിന് ആദ്യമായിട്ട് വേണ്ടത് ഒരു പഞ്ഞിയാണ്. ഏത് പഞ്ഞി വേണം എടുക്കാം. നമുക്ക് ഇപ്പം വേസ്റ്റ് പഞ്ഞി അല്ലെങ്കിൽ ഉപയുള്ള കടയിൽ വാങ്ങാൻ കിട്ടുമായിരിക്കും. അതുകൊണ്ട് നമുക്ക് നേരെ എന്നിട്ട് ചീനിയുടെ മൂട്ടിലോട്ട് ഇങ്ങനെ ഇടാം.
കുരുവില്ലാതെ ഇടണം.
കുരു ഇല്ലാതെ ഇടണം. ഈ പഞ്ഞിക്കായ എടുക്കുമ്പോൾ അതിനകത്തുള്ള കുരു മാറ്റണം. ഈ പഞ്ഞിക്കായ എന്നൊക്കെ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ എലി വന്ന് അത് മൊത്തം കടിച്ച് മുറുക്കും.
നിരത്തിയിട്.
അതുകൊണ്ട് പഞ്ഞിക്കായ മാത്രം ഇട്ടിടണം.
പഞ്ഞി മാത്രം.
പഞ്ഞി മാത്രം ഇട്ടിടണം. കായ അതിൻ്റെ കുരു ഇടല്. അതിന് എലിയൊന്നും ഇതിനകത്ത് വരത്തില്ല. നമ്മൾ 2 ദിവസം ഇട്ടപ്പോൾ ഇത്രയായിട്ട് നമുക്ക് വന്നിട്ടില്ല. അതിൽ എല്ലാ ദിവസവും രാവിലെ, എല്ലാ ദിവസവും രാത്രി എപ്പോഴും വന്ന് മാന്തുന്നതാണ്. ഇപ്പം മാന്തുന്നേ ഇല്ല ഒരിടത്തും. ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം. ഇത്രയുള്ളൂ വീഡിയോ. Bye bye.